ഹരി ഓം. എല്ലാവർക്കും നാരായണീയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 36 ദശകം വരെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. 36-ാമത്തെ ദശകത്തിന്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ചൊല്ലാൻ പോകുന്നത് 37-ാമത്തെ ദശകമാണ്. 37-ാമത്തെ ദശകം കൃഷ്ണാവതാര പ്രസ്താവമാണ്. ഇതിലാകെ 10 ശ്ലോകങ്ങളാണ് ഉള്ളത്. ആ ശ്ലോകങ്ങൾ അത്രയും ശാർദൂല വിക്രീഡിതം എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. ഇനി അങ്ങോട്ടുള്ള 52 ദശകങ്ങൾ കൊണ്ട് ഭട്ടതിരിപ്പാട് ശ്രീകൃഷ്ണ ചരിതമാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദശകങ്ങളൊക്കെയും വളരെയധികം രസകരമായിരിക്കും. 38-ാമത്തെ ദശകം ശ്രീകൃഷ്ണ അവതാരം തന്നെയാണ്. അപ്പോൾ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം സാന്ദ്രാനന്ദതനോഹരേ നനു പുരാ ദൈവാസുരേ സംഘരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ യേ തേന യാതാ ഗതിം തേഷാം ഭൂതലജന്മനാം ദിതി ഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ. ഒന്നുകൂടി ചൊല്ലാം. സാന്ദ്രാനന്ദതനോഹരേ നനു പുരാ ദൈവാസുരേ സംഗരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ യേ തേന യാതാ ഗതിം തേഷാം ഭൂതലജന്മനാം ദിതി ഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കൃഷ്ണാവതാരത്തിന്റെ കഥയാണ് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കൃഷ്ണാവതാരം നടക്കാൻ ഉള്ള കാരണങ്ങളാണ് ആദ്യം വിവരിച്ചു വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, പണ്ട് ദേവാസുര യുദ്ധം നടന്ന സമയത്ത് ഭഗവാനാൽ കൊല്ലപ്പെട്ട അസുരന്മാരൊക്കെ അവരുടെ കർമ്മഫലം അനുഭവിക്കുവാൻ വേണ്ടി വീണ്ടും ഭൂമിയിൽ വന്ന് പിറന്നു. അതായത് മോക്ഷം കിട്ടിയില്ല എന്നർത്ഥം. ഭഗവാനാൽ വധിക്കപ്പെട്ട എല്ലാ അസുരന്മാരും അവരുടെ കർമ്മഫലം അനുഭവിക്കുവാൻ വേണ്ടി തിരിച്ച് വീണ്ടും ഭൂമിയിൽ വന്ന് പിറന്നു. അപ്പോൾ ഈ ഭൂമി ദേവിക്ക് ഈ ദുഷ്ടദൈത്യന്മാരുടെ ഭാരം താങ്ങാനാവാതെ വന്നു. അങ്ങനെ നന്നേ ബുദ്ധിമുട്ടി ഭൂമിദേവി. അങ്ങനെ ഭൂമിദേവി ബ്രഹ്മദേവനെ ശരണം പ്രാപിക്കാനായി ചെന്നു.
അവിടെയാണെങ്കിലോ ദേവന്മാരും ഭൂമിദേവിക്ക് മുൻപേ തന്നെ അവിടെ ചെന്ന ബ്രഹ്മാവിനെ സങ്കടമുണർത്തിക്കുകയായിരുന്നു. അതായത് ഈ ദുഷ്ടദൈത്യന്മാരുടെ ഉപദ്രവം സഹിക്ക വയ്യാതെ ആയിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നും എന്തെങ്കിലും ഒരു മോചനം കിട്ടിയേ പറ്റൂ. അപ്പോൾ അതിനൊരു പരിഹാരം കാണുവാനായിട്ട് ദേവന്മാരും നേരത്തെ തന്നെ ബ്രഹ്മദേവന്റെ അടുക്കൽ എത്തിയിരുന്നു. അത്രയുമാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. പണ്ട് ദേവാസുര യുദ്ധം നടന്ന സമയത്ത് ഭഗവാനാൽ കൊല്ലപ്പെട്ട അസുരന്മാർ വീണ്ടും കർമ്മഫലം അനുഭവിക്കുവാൻ വേണ്ടി, മോക്ഷം പ്രാപിക്കാതിരുന്നത് കൊണ്ട് കർമ്മഫലം അനുഭവിക്കുവാൻ വേണ്ടി വീണ്ടും ഭൂമിയിൽ വന്ന് പിറന്നു. ഈ ദുഷ്ടദൈത്യന്മാരുടെ ഭാരം സഹിക്ക വയ്യാതെ ഭൂമിദേവി നന്നായി ക്ലേശിച്ചു. അങ്ങനെ ബ്രഹ്മദേവനെ കണ്ട് സങ്കടമുണർത്തിക്കുവാൻ വേണ്ടി അവിടെ ശരണം പ്രാപിച്ചു. ദേവന്മാരും നേരത്തെ തന്നെ ബ്രഹ്മദേവനിൽ ശരണം പ്രാപിച്ചിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ഹാ ഹാ ദുർജന ഭൂരി ഭാരമതിതാം പാതോ നിദൗ പാതു കാമേതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുര പ്രലാപ വിവശാമാലോക്യ ദാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. ഒന്നുകൂടി ചൊല്ലാം. ഹാ ഹാ ദുർജന ഭൂരി ഭാരമതിതാം പാതോ നിദൗ പാതു കാമേതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുര പ്രലാപ വിവശാമാലോക്യ ദാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. രണ്ടാമത്തെ ശ്ലോകത്തില് ഭടതിരിപ്പാട് പറയുന്നത്, അങ്ങനെ ഭൂമിദേവി ബ്രഹ്മദേവന്റെ അടുക്കലെത്തി പരാതി പറയുകയാണ്. ഭൂമിദേവി പറഞ്ഞു ബ്രഹ്മാവിനോട്, ഈ ദുഷ്ടദൈത്യന്മാരുടെ ഭാരം കൊണ്ട് നന്നേ ഞെരുക്കപ്പെട്ടവളും സമുദ്രത്തിൽ ചെന്ന് വീഴാറായവളുമായ എന്നെ, സമുദ്രം എന്ന് പറഞ്ഞാൽ ഇവിടെ കാരണജലം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കാരണജലത്തിൽ ചെന്ന് വീഴാറായവളുമായ എന്നെ കാത്തുകൊള്ളണമേ എന്ന് ബ്രഹ്മദേവനോട് പറഞ്ഞു. എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. എന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയണമെങ്കിൽ ഈ ദേവന്മാരോട് ചോദിച്ചാൽ മതി, അവർക്ക് നന്നായിട്ടറിയാം എന്റെ ദുഃഖം എന്താണ് എന്നുള്ളത് എന്ന് ഭൂമിദേവി തന്റെ സങ്കടങ്ങളൊക്കെയും ബ്രഹ്മദേവന് മുമ്പിൽ സമർപ്പിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ ദേവന്മാരുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. ദേവന്മാരും അവരുടെ മുഖത്തും നിസ്സഹായ അവസ്ഥയാണ് കാണുന്നത്. ഭൂമിദേവി പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ളത് ദേവന്മാരുടെ മുഖത്തു നിന്നും വായിച്ചറിയാൻ കഴിഞ്ഞു. അവരും ഒക്കെ മുഴുവനും അത്രയധികം സംഘർഷത്തിലാണ്, മാനസിക സംഘർഷത്തിലാണ് നിൽക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് അവരും നിൽക്കുന്നത്.
അപ്പോൾ ബ്രഹ്മദേവന് മനസ്സിലായി ഇതിനുള്ളൊരു പരിഹാരം കാണാൻ സാക്ഷാൽ മഹാവിഷ്ണുവിനെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രഹ്മദേവൻ സാക്ഷാൽ വൈകുണ്ഠനെ ധ്യാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി മഹാവിഷ്ണുവിന്റെ അടുത്ത് നിന്നും ഒരു പരിഹാരം ഇതിന് ഉണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഇത്രയും വിവരിക്കുന്നുള്ളൂ. രണ്ടാമത്തെ ശ്ലോകത്തിലെ ഭൂമിദേവി പറയുന്ന വാക്കുകളാണ് പറയുന്നത്. ഈ ദുഷ്ടദൈത്യന്മാരുടെ ഭാരം കൊണ്ട് നന്നേ ഞെരുക്കപ്പെട്ടവളും കാരണജലത്തിൽ ചെന്ന് വീഴാറായവളുമായ എന്നെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണമേ. ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ ഈ ദേവന്മാരോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. ദേവന്മാരും ഭൂമിദേവി പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞതൊക്കെ ശരിവെച്ചു. എന്നിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ബ്രഹ്മദേവനും ഈ ഒരു സംഭവം നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല, എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു പരിഹാരം കണ്ടുപിടിച്ചേ പറ്റൂ എന്നുള്ളത് ബ്രഹ്മദേവനും മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനുള്ള പരിഹാരം കണ്ടെത്താൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു എന്നുള്ളതുമാണ് വിവരിക്കുന്നത്. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. ഊചേ ചാംഭുജഭൂരമൂനയിസുര സത്യം ദരിത്ര്യാവചോ നന്വസ്യാ ഭവതാം ച രക്ഷണവിധൗ ദക്ഷോ he Lakshmipati. Survey സർവപുരസ്സരാ വയമിതോ ഗത്വാ പയോവാരിധിം നത്വാ തം സ്തുമഹേ ജവാദിദിയയു സാകം തവാകേതനം. ഒന്നുകൂടി ചൊല്ലാം. ഊചേ ചാംഭുജഭൂരമൂനയിസുര സത്യം ദരിത്ര്യാവചോ നന്വസ്യാ ഭവതാം ച രക്ഷണവിധൗ ദക്ഷോ he Lakshmipati. Survey സർവപുരസ്സരാ വയമിതോ ഗത്വാ പയോവാരിധിം നത്വാ തം സ്തുമഹേ ജവാദിദിയയു സാകം തവാകേതനം. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ബ്രഹ്മദേവൻ കുറച്ചു നേരം ധ്യാനനിരതനായിരുന്നു. എന്നിട്ട് കണ്ണു തുറന്നു പറഞ്ഞു, ഭൂമിദേവി പറഞ്ഞത് സത്യം തന്നെ. ഈ ദുഷ്ടദൈത്യന്മാരുടെ പ്രശ്നത്തിന് തീർച്ചയായിട്ടും ഒരു പരിഹാരം ഉണ്ടാക്കിയേ തീരൂ. അതിന് ആർക്കേ സാധിക്കുകയുള്ളൂ? അതിന് സാക്ഷാൽ മഹാവിഷ്ണുവിനെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവരും ശിവനെ മുമ്പിൽ നിർത്തി, മഹാദേവനെ മുമ്പിൽ നിർത്തി നമുക്ക് എല്ലാവർക്കും ചെന്ന് ഭഗവാനെ കണ്ട് സ്തുതിഗീതങ്ങൾ പാടി ഭഗവാനെ ശരണം പ്രാപിക്കാം. അപ്പോൾ മഹാവിഷ്ണു ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ് എല്ലാവരോടും കൂടി ഒന്നിച്ച് അങ്ങോട്ടേക്ക് പുറപ്പെട്ടു, വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. പാലാഴിയിലാണല്ലോ വൈകുണ്ഠം ഇരിക്കുന്നത്. അപ്പോൾ പാലാഴിയിലേക്ക് പുറപ്പെട്ടു എന്നുള്ളതാണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ശ്ലോകം ചൊല്ലാൻ ഇത്തിരി വലിപ്പമുള്ള ശ്ലോകങ്ങളാണെങ്കിലും അതിന്റെ ഉള്ളിലുള്ള സാരാംശം എന്ന് പറയുന്നത് ചെറിയ ചെറിയ കഥകളാണ്. അപ്പൊ വളരെ അധികം എളുപ്പത്തില് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ മൂന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. ബ്രഹ്മദേവൻ അല്പനേരം ധ്യാന നിരതനായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഭൂമിദേവി പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ദേവന്മാരുടെയും ദേവനായിട്ടുള്ള വിഷ്ണു ഭഗവാനെ ചെന്ന് ശരണം പ്രാപിക്കാം. അവിടെ ചെന്ന് ശരണം പ്രാപിച്ചാൽ നമുക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്ന് പറഞ്ഞ് ശിവനെയും കൂട്ടി, ശിവനെ മുന്നിൽ നിർത്തി ഇവരെല്ലാവരും ചേർന്ന് പാലാഴിയിലേക്ക് പുറപ്പെട്ടു എന്നുള്ളതാണ്. ബ്രഹ്മദേവനും ദേവന്മാരും ഭൂമിദേവിയും ശിവനെ മുൻനിർത്തി പാലാഴിയിലേക്ക് പുറപ്പെട്ടു എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. തേ മുഗ്ധാനിലശാലി ദുഗ്ധജലദേ തീരം ഗതാ സംഗതാ യാവത്ത്വത്പദചിന്തനൈകമനസസ്താവത് സ പാദോ ജഭൂ. ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാനാനന്ദയന്നൂചിവാനാഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം തഥാ കർണ്യതാം. ഒന്നുകൂടി ചൊല്ലാം. തേ മുഗ്ധാനിലശാലി ദുഗ്ധജലദേ തീരം ഗതാ സംഗതാ യാവത്ത്വത്പദചിന്തനൈകമനസസ്താവത് സ പാദോ ജഭൂ. ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാനാനന്ദയന്നൂചിവാനാഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം തഥാ കർണ്യതാം. അങ്ങനെ നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ എല്ലാവരും പാലാഴിയുടെ തീരത്തേക്ക് എത്തുകയാണ്. ഭഗവാന്റെ പാദങ്ങളെ മാത്രം സ്മരിച്ചുകൊണ്ട് ഏകാഗ്രതയോടുകൂടി നിൽക്കുകയായിരുന്നു അവിടെയുള്ള എല്ലാവരും. അതായത് അങ്ങോട്ട് പുറപ്പെട്ട ദേവന്മാരാവട്ടെ, മഹാദേവനാവട്ടെ, ഭൂമിദേവി ആവട്ടെ, ബ്രഹ്മദേവനാവട്ടെ, എല്ലാവരും വളരെ ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി ഭഗവാന്റെ പാദങ്ങളെ മാത്രം സ്മരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ആ വൈകുണ്ഠത്തിന്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു ഇളം കാറ്റ് ഇങ്ങനെ വീശുന്ന, മനസ്സിനെ അത്രയും തണുപ്പിക്കുന്ന ഇളം കാറ്റ് വീശുന്ന, ഇളം കാറ്റ് എന്ന് പറയുമ്പോൾ വളരെ സുഖകരമായിട്ടുള്ള ഒരു കാറ്റ് വീശുന്ന ഒരു അന്തരീക്ഷം കൂടിയാണ് അവിടെ. നമുക്കറിയാലേ, ഭഗവാന്റെ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആ ഒരു പരിസരം തന്നെ നമ്മുടെ മനസ്സിനെ അത്രയധികം തണുപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ സാക്ഷാൽ ഭഗവാന്റെ മുമ്പിൽ വൈകുണ്ഠത്തിൽ എത്തുമ്പോഴോ, ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം തന്നെയാണ് പറയുക. അപ്പൊ ശരിക്കും വൈകുണ്ഠത്തിലേക്ക് എത്തുമ്പോഴോ എന്തായിരിക്കും ഭഗവാന്റെ അടുത്ത് എത്തുമ്പോഴുണ്ടാവുന്ന അനുഭൂതി? അപ്പോൾ ആ ഒരു സുഖകരമായിട്ടുള്ള ഒരു ഇതിലും ഭഗവാനെ മനസ്സുകൊണ്ട് ഏകാഗ്രതയോടുകൂടി ധ്യാനിച്ചു നിൽക്കുകയായിരുന്നു അവരെല്ലാവരും. ആ സമയത്ത് ഒരു അശരീരി എന്ന പോലെ ഭഗവാന്റെ വാക്കുകൾ അത്രയും ബ്രഹ്മദേവന് കേൾക്കാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രഹ്മദേവന്റെ ഉള്ളില് ആ വാക്കുകൾ ബ്രഹ്മദേവന്റെ ചെവികളിൽ ഇങ്ങനെ ഭഗവാന്റെ അശരീരി പോലെ ബ്രഹ്മദേവന് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ആ പരമാത്മാവ് എന്നോട് അരുളി ചെയ്തിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ കേട്ടാലും എന്ന് പറഞ്ഞു. അത്രയുമാണ് നാലാമത്തെ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. ഭഗവാനെ തന്നെ ധ്യാനിച്ച്, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ മാത്രം ധ്യാനിച്ച് വളരെ ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി ദേവന്മാരും മഹാദേവനും ബ്രഹ്മദേവനും എല്ലാവരും അങ്ങോട്ടേക്ക് ചെന്നു, ഭൂമിദേവിയും എല്ലാവരും അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ ആ ഇളം കാറ്റ് വീശുന്ന, ആ സുഖകരമായിട്ടുള്ള കാറ്റ് വീശുന്ന ആ ഒരു സന്ദർഭത്തില് ബ്രഹ്മദേവന്റെ മനസ്സിൽ ഒരു അശരീരി പോലെ ഭഗവാന്റെ വാക്കുകളൊക്കെയും ബ്രഹ്മദേവന് കേൾക്കാൻ ഇടയാവുകയും ബ്രഹ്മദേവൻ ഭഗവാൻ എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ കേട്ടാലും എന്ന് പറയുകയും ചെയ്തു. അത്രയുമാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമിശ്ച ഭീമൈർനൃപൈസ്തത്ക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാവൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാദോജഭൂരുചിവാൻ. ഒന്നുകൂടി ചൊല്ലാം. ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമിശ്ച ഭീമൈർനൃപൈസ്തത്ക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാവൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാദോജഭൂരുചിവാൻ. അഞ്ചാമത്തെ ശ്ലോകത്തിലെ പറയുന്നത്, ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത് ഭഗവാൻ ബ്രഹ്മദേവനോട് പറഞ്ഞത് എന്താണ്, ആ അശരീരി പോലെ ബ്രഹ്മദേവൻ കേട്ട വാക്കുകൾ എന്താണ് എന്നുള്ളതാണ്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഭീകരന്മാരായ രാജാക്കന്മാരാൽ ഭൂമിദേവിക്കും ദേവന്മാർക്കും ഉണ്ടാകുന്ന സങ്കടാവസ്ഥ അറിയുന്നുണ്ട്. ആ ഞാൻ അവരുടെ നാശം വിതയ്ക്കുന്നതിന് വേണ്ടി പൂർണ്ണഭാവത്തിൽ യദുവംശത്തിൽ ജനിക്കും. ദേവന്മാരും ദേവസ്ത്രീകളും അവരുടെ അംശം കൊണ്ട് ഭൂമിയിൽ വൃഷ്ണിവംശത്തിൽ ജനിക്കട്ടെ. ഇങ്ങനെ ബ്രഹ്മദേവൻ അവിടെ കൂടിയിരുന്നവരോടായി പറഞ്ഞു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് ഭഗവാൻ പറയാണ്, ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഈ ദുഷ്ടന്മാരായിട്ടുള്ള ഭീകരന്മാരായിട്ടുള്ള രാജാക്കന്മാർ, ആ രാജാക്കന്മാർ എന്ന് പറയുന്നത് അസുരന്മാരാണ്. അവരെ കൊണ്ട് ദേവന്മാർക്കും ഭൂമിദേവിക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും സങ്കടാവസ്ഥയും ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. ആ ഞാൻ അവരുടെ നാശം വിതയ്ക്കുന്നതിന് വേണ്ടി, ഭഗവാൻ തന്നെ നേരിട്ട് അവതരിക്കുമെന്നാ പറയുന്നത്. ആ ഞാൻ അവരുടെ നാശം വിതയ്ക്കുന്നതിന് വേണ്ടി പൂർണ്ണ ഭാവത്തില് യദുവംശത്തിൽ വന്ന് ജനിക്കും. യാദവ ബാലനായിട്ടാണല്ലേ ഭഗവാൻ ജനിക്കുന്നത്. യാദവ ബാലനായിട്ടാണ് കൃഷ്ണൻ അവതരിക്കുന്നത്, ശ്രീകൃഷ്ണൻ. അപ്പോൾ അങ്ങനെ പൂർണ്ണഭാവത്തിൽ, പൂർണ്ണാവതാരമാണ് ശ്രീകൃഷ്ണ അവതാരം. അപ്പൊ പൂർണ്ണഭാവത്തില് യദുവംശത്തിൽ വന്ന് ജനിക്കും. ദേവന്മാരും ദേവസ്ത്രീകളും അവരുടെ അംശം കൊണ്ട് വൃഷ്ണി വംശത്തിൽ വന്ന് ജനിക്കട്ടെ. അങ്ങനെ അവരാണ് ഗോപന്മാരും ഗോപസ്ത്രീകളും ഒക്കെയായി ഭഗവാന്റെ കൂടെയുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത് എന്ന് ബ്രഹ്മദേവൻ അവിടെ ഇരുന്നവരോടായിട്ട്, ദേവന്മാരോടും ഭൂമിദേവിയോടും മഹാദേവനോടും ഒക്കെ ആയിട്ട് പറഞ്ഞു. അത്രയാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങൾ 6, 7, 8, 9, 10 ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. നമുക്ക് ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. സാന്ദ്രാനന്ദതനോഹരേ നനു പുരാ ദൈവാസുരേ സംഘരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ ഏതേന യാതാ ഗതിം. തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ. ഹാ ഹാ ദുർജന ഭൂരിഭാരമതിതാം പാദോ നിധൗ പാതുകാമേതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ. ഇത്യാദി പ്രചുര പ്രലാപ വിവശാമാലോക്യ ദാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ.
ഊചേ ചാംബുജഭൂരമൂനയി സുരാ സത്യം ദരിത്ര്യാവചോ നന്വസ്യാ ഭവതാം ച രക്ഷണവിധൗ ദക്ഷോ he Lakshmipati. Survey ശർവപുരസ്സരാ വയമിതോ ഗത്വാ പയോവാരിധിം നത്വാ തം സ്തുമഹേ ജവാദിതിയയു സാകം തവാകേതനം. തേ മുഗ്ധാനിലശാലിദുഗ്ധജലതേസ്തീരം ഗതാ സംഗതാ യാവത് ത്വത്പദചിന്തനൈകമനസസ്താവത് സപാദോ ജഭൂ. ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാനാനന്ദയന്നോ ജീവാനാഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം തഥാ കർണ്യതാം. ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമേശ്ച ഭീമൈർനൃപൈസ്തക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാതോ ജഭൂരുചിവാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ 37-ാമത്തെ ദശകത്തിലെ 5 ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. ശ്ലോകങ്ങൾ കുറച്ച് വലിയ ശ്ലോകങ്ങൾ തന്നെയാണ്, പക്ഷെ അതിന്റെ വ്യാഖ്യാനം പറയാൻ വളരെ നമുക്ക് വേഗം മനസ്സിലാവുന്ന കഥകൾ പോലെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്ലോകം നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ചൊല്ലിക്കഴിയുമ്പോൾ നന്നായിട്ട് പഠിയുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ 5 ശ്ലോകങ്ങൾ ഒന്നിച്ച് ചൊല്ലിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കിയുള്ള 5 ശ്ലോകങ്ങളും ചൊല്ലാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും തുടർന്നും വീഡിയോസ് ഒക്കെ കാണണം. ഈ വീഡിയോസ് ഒക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റുകളിൽ അറിയിക്കുകയും വേണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് 37-ാമത്തെ ദശകത്തിലെ ബാക്കി ശ്ലോകങ്ങളുമായിട്ട് വരാം. ഹരി ഓം.